SSLC, +2, LSS വിജയികൾക്ക് അനുമോദനവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
എയ്യങ്കല്ലെ EMS സ്മാരക വായനശാല ആൻഡ് ട്രൈബൽ ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2, LSS വിജയികൾക്ക് അനുമോദനവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. അനുമോദന പരിപാടി പാടിയോട്ടുചാൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MB Appukuttan ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി വി ഭാർഗവി അധ്യക്ഷയായിരുന്നു. KC Lakshmanan സ്വാഗതവും ഗിരീഷ് CV നന്ദിയും പറഞ്ഞു. P Padmanabhan master, KP Ananthan എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് JCI trainer Ipe VP career guidance class കൈകാര്യം ചെയ്തു.
അമേരിക്കയിലോ ജർമ്മനിയിലോ അല്ലെങ്കിൽ ഏറ്റവും വികസിതമായ രാജ്യങ്ങളിലൊക്കെ പോയി ഒരു ജോലി നേടുവാൻ ഇന്നെന്തെങ്കിലും തടസ്സമുണ്ടോ? തടസ്സമുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? യുഗത്തിലാണല്ലോ, അല്ലേ? ഇന്റർനെറ്റ് യുഗം എന്ന് പറയുന്ന വിവര സാങ്കേതിക വിദ്യയുടെ ഒരു സ്ഫോടനാത്മകമായ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. വിവരം നമുക്ക് എവിടെ നിന്നും കിട്ടും. ഇൻഫർമേഷൻ നമുക്ക് വളരെ കൂടുതൽ. നമുക്ക് ഇന്റർനെറ്റ് യുഗത്തിൽ നമുക്ക് ഗൂഗിൾ എന്ന് പറയുന്ന ഒരു വലിയ സ്രോതസ്സുണ്ട്. ഗൂഗിൾ ഇതിപ്പോൾ വന്ന 2000-ന് ശേഷം ഒക്കെയാണ് നമുക്കിവിടെ ഇത്രയും വിപ്ലവകരമായ ഒരു മാറ്റം ഈ രംഗത്ത് വന്നത്. ഇത് ഉപയോഗപ്പെടുത്തി
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണം. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.